ഇതാണ് ഞങ്ങളുടെ ആൻറ്റി, കൊച്ചുമോൾ ആൻറ്റി.
ഞങ്ങളുടെ ചോച്ചാമ്മ, ഞങ്ങളുടെ ചോച്ചാമ്മ.
ഇത് വീഡിയോടാ, വീഡിയോ.
എഴുന്നേക്കടാ അവിടുന്ന്, എഴുന്നേറ്റ് കയറി വരാൻ. ദേ, മിരി കേറി.
അപ്പോൾ hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയ ട്രാവൽ ബ്ലോഗായിട്ടാണ്. ട്രാവൽ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, അതായത് അമ്മയുടെ വീട്ടിൽ പോവാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ വീട്ടിൽ പോവാണ് ഞങ്ങൾ. അപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ദിവസമായതുകൊണ്ട് ഇന്ന് വഴിയിലൊക്കെ ഭയങ്കര തിരക്കൊന്നുമില്ല. നമ്മുടെ വീഡിയോക്കകത്ത് വരും കേട്ടോ.
മൊട്ടത്തലയാ.
വീഡിയോ എടുക്കുന്നത് കെവിനെ.
കെവി ഹായ് കൊടുക്ക.
ഹായ് കൊടുക്കൂ, ഹായ് കൊടുക്ക, ഹായ് കൊടുക്ക.
പെങ്ങന്മാരെല്ലാം അടിച്ച് ചിലപ്പോ കെവിൻ.
അണങ്ങിയില്ലേടാ.
എപ്പോ പറ.
നമ്മളാ
നമ്മളവിടെ എത്തി.
നമ്മളേതാ പ്രസ്ഥാനം പോകാനായിട്ട്.
ആന്റി വീഡിയോ ഒക്കെ എടുത്തോണ്ടാ വരുന്നത്.
ആശുപത്രിയിലായിരുന്നു.
ഇതാണ് ഞങ്ങളുടെ ആന്റി, കൊച്ചുമോൾ ആന്റി. വ്ലോഗ് എടുക്കുക.
യാ മോനെ.
കേക്ക് മുറുക്കി കഴിക്കുക.
കേക്ക് മുറിക്ക് കഴിക്കാം. ഇതല്ലേ ചേച്ചിട്ടേക്കണ ഇങ്ങോട്ട് വന്നോ. എന്ത് ചെയ്ത്?
ഇനിയിപ്പോ ഒന്നില്ലേ?
ആ ഉണ്ടല്ലോ. എടാ കൊറേ ഉണ്ടല്ലോ. എടാ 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 എടാ. എന്നാടാ?
മോരാ കാച്ചാ. അപ്പത്തേന് ഞാൻ വിചാരിച്ചു എന്നാ ഇച്ചിരി സാമ്പാർ.
കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട് ആന്റി.
ഇതെന്തോ കുറച്ച് വെള്ളം,
വെള്ളം,
ചൂട്. നമ്മുടെ കപ്പ ബിരിയാണി.
കപ്പ.
കപ്പ ബീഫ് ഫ്രൈ നമ്മൾ കഴിക്കണം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അടിപൊളി. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഇത് കേക്ക്.
കേക്ക് കട്ട് ചെയ്യുന്നു. നോക്ക്.
വേണ്ട മോനെ, പിന്നെ തന്നെ നിങ്ങൾക്ക് വേണ്ടി കഴിക്കാൻ കിട്ടുക.
ബ്ലൂടൂത്ത് ഒന്നും വേണ്ട.
ഏത്?
കപ്പ വറുത്തത്.
ഹായ്, ഹലോ ഗൈസ്, എന്താണ് നിങ്ങൾ പറയാനുള്ളത്? ഹ? നീ ക്ഷീണിച്ചിരിക്കുവാണോ? ഉം? യാത്ര ചെയ്ത് ക്ഷീണിച്ചു പോയി.
ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, കളിക്കായിരുന്നല്ലേ?
ആ, പള്ളിയുടെ അവിടെ പോയാൽ മതിയല്ലോ.
തട്ടി പുറത്താവും. കടിക്കോ അത്?
പട്ടിയാ അതിന് നമ്മുടെ ബീഫ്, ചിക്കൻ, നമ്മുടെ കേക്ക്, നമ്മുടെ ബീഫ്,
മതി, കുറച്ചുകൂടെ മതി.
കപ്പ ബിരിയാണി.
അതല്ല ഞാൻ പറഞ്ഞ കൈ കാണിച്ചത്.
ഇച്ചിരിയേ കുടിക്കാൻ നല്ലോണം തണുത്താ കേട്ടോ.
യാ മോനെ.
എനിക്ക് കുറച്ച് മതി.
അയ്യോ, അവൻ തണുത്ത വെള്ളം കുടിക്കുന്നടാ.
ആ, മതിയുടെ കുഞ്ഞാ.
ഒരിടത്ത് കഴിക്കട്ടെ, ബീഫ് കഴിച്ചു. അതേ അങ്ങനെ പറയിപ്പിച്ചിട്ടുണ്ട്.
കെവിനുള്ളത് ബ്രെഡ്, ചിക്കൻ. ആ ചിക്കനാണ് ഇഷ്ടം, അതുകൊണ്ട് ചിക്കൻ കഴിക്കുന്നു.
ഇനി നമ്മുടെ പരിപാടി.
സെറ്റ്.
നമ്മൾ കപ്പ ബിരിയാണി എടുത്തിട്ട് രണ്ട് ബ്രെഡ് ഇങ്ങോട്ട് വെച്ചു, ബ്രെഡ് വെച്ചു, ഇച്ചിരി ബീഫ്.
ജലനിധി കണക്ഷൻ വന്നു മോനെ, വെള്ളം. ഞാൻ സംഭരണിയിലെ വെള്ളം അഴിച്ചു വിട്ടായിരുന്നു, അത് ഒത്തിരി ആയിരുന്നു കിടക്കുന്നത്.
ഇച്ചിരി ചിക്കൻ എടുത്തു. പിന്നെ നമ്മുടെ ഒരു കേക്ക്.
Cake piece.
അങ്ങനെ നമ്മുടെ ക്രിസ്മസിന്റെ അങ്ങനെ ആക്കി.
ക്രിസ്മസിന്റെ
നമ്മൾ ബീഫ്
കഴിച്ചു നോക്കി.
കൊള്ളാം. കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി. അമ്മമാരെ.
ആ, സുഖമായിട്ടിരിക്കുന്നു ആന്റി.
ബ്രെഡ്.
ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു.
കിട്ടിയോ മോൻ?
ചിക്കൻ ഇഷ്ടം. കിട്ടി.
കുറുകുന്നുണ്ട്, കുറുകുന്നുണ്ട്.
കുളിപ്പിക്കാൻ നിർത്തി അനങ്ങത്തില്ല. എത്ര ബക്കറ്റ് വെള്ളം.
എന്താ മേരി ഇവൻ പറയുന്നത്? വൃത്തി നീ കേൾക്കുന്നില്ലേ?
കയറിക്കോ, കൂട്ടിക്കോ.
നഖം വെട്ടാത്ത
നഖം വെട്ടി അതിന്റെ വളർച്ചയ്ക്ക് പ്രശ്നം ഉണ്ടാകും, വെട്ടണ്ടെന്ന് പറഞ്ഞിട്ടാ. ഈടെ കൊണ്ട് രോമം ഇന്നുണ്ട് നഖം, രോമം മൊത്തം വെട്ടി കളഞ്ഞ ഡോക്ടർ വെട്ടി തന്നു.
നിന്നെ കറുത്ത നഖമാണല്ലോ.
അത് കൂട്ടിക്കറിക്ക് വെയിലാ.
പോയി കയറാ കൂട്ടി. ഇതാ.
ഞാൻ ഈ പാത്രം
കൂട്ടി കയറിക്കേ.
ആ, മെല്ലെ ചാഞ്ഞ് വരുമ്പോ നമുക്ക് പിടിക്കാം. പിടിക്കല്ലേ, പിടിക്കല്ലേ, അങ്ങനെ കിട്ടും. നമുക്ക് കമ്പെടുക്കാം.
നമ്മളൊരു കൊല വെട്ടട്ടെ, കൊല വെട്ടട്ടെ.
അയ്യോ, അത് വീഴും വീഴും.
കൊല പിടിക്കാനായിട്ട് നിർത്തിയിട്ട് കൊലയെല്ലാം കൂടെ ഒടിഞ്ഞു പറഞ്ഞു പോയി. എന്ത് മനുഷ്യനാണോ താൻ?
അളിയൻ പറഞ്ഞു പിടിക്കില്ല.
ഏ? അളിയൻ പിടിക്കുന്ന കാര്യമല്ല, ഇങ്ങനെ പിടിക്കണ്ടേ അതേ.
അറിയണ പേടിയാ. എന്നാ മക്കളെ?
ഞാനത് പിടിച്ചേനെ.
എന്നെടുക്കുമായിരുന്നു തല മുഴുവൻ മുളക് കഴിച്ചോ? ഏ?
എടാ പോടാ.
അമ്മുക്കുട്ടിയെ വേണോ? അമ്മുക്കുട്ടിനെ കൊടുത്തേക്കണേ.
എനിക്ക് അവിടെ പോയി നിന്നിട്ട് തട്ടി ചീറ്റി ചീറ്റി.
റോസി, റോസി വന്നേ.
തിണ്ണക്കേറി.
റോസേ, ഓടി വാ.
തിണ്ണേക്കറി തിണ്ണേക്കറി മിടുക്കനായി.
റോസി, പോത്താമേ നിന്ന.
എന്നാ വണ്ടി കയറ്റിക്കോ, കൊണ്ടുപോയേക്കാം.
പിടിച്ചോ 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 പിടിച്ചോ. കോച്ചാമേനെ പിടിച്ചോ. കോച്ചാമേനെ എടുത്തോ, കൊണ്ടുപോക്ക്. ഞങ്ങളുടെ കോച്ചാമേനെ കൊണ്ടുപോകും. കോച്ചാമേ. റോസി, റോസി.
അവള് വന്നില്ല. അമ്മയ്ക്ക്
ഞങ്ങൾ കൊഞ്ചിച്ച് വിളിക്കുന്ന കോച്ചാമേനെ.
ഛർദിച്ച് ആശുപത്രി ട്രിപ്പൊക്കെ ഇട്ട് അതുകൊണ്ട് അമ്മയോട്
കൊഞ്ചിച്ച് വിളിക്കുന്ന. കൊഞ്ചിച്ച് വിളിക്കുന്ന റോസി, റോസി എന്നാ പേര്. കോച്ചാമേനെ ഞങ്ങൾ കൊഞ്ചിച്ച് വിളിക്കുന്ന. കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണ് കൊടുക്കും.
ഞാൻ മുമ്പ് നോക്കി കഥ കടച്ചു.
ഞങ്ങളുടെ ചോച്ചാമേ, ഞങ്ങളുടെ ചോച്ചാമ, ചോച്ചാമേ, ചോച്ചാമേ, റോസിയേ. ആ, എല്ലാവരും ലോകിയോ, എല്ലാവരും കൂട്ടാ, നല്ല കൂട്ടാ.
ചേച്ചിയോട് മാത്രം അടുപ്പുള്ളൂ.
ശോശാമേ, ശോശേ, ശോശാമേ.
ഇവനെ കൊണ്ട് വലിയ പ്രശ്നമില്ല.
ഇത് വിഷയമില്ല, ഒരു ആരുടെ ഒരു വിഷയമില്ല. ശോശാമേ.
മറ്റേ
റോസി, റോസിയേ, റോസി.
എടാ മോനെ.
ശോശേ.
നീ പിടിക്കൂടാ.
ശോശാമേ. ആ, അവളൊന്നും
ഇത്ര നീളമുണ്ടോ കഴിക്കാൻ?
സിറ്റിയിലൊക്കെ വിലയുണ്ട്, ഇവിടങ്ങളിൽ ഇത് ഇഷ്ടം പോലെ.
ഇത് മറ്റേ ഇതല്ലേ പിന്നെ സുന്ദരി.
ഇത് ഷുഗറുകാർ കഴിക്കുന്ന സാധനം. ഇത് തോരൻ വെക്കാൻ എന്നാ ടേസ്റ്റാണ്.
കോഴി വെക്കാൻ കൊള്ളാമോ?
ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല, ഒന്നും ചെയ്യല.
കോഴി വെക്കാൻ കൊള്ളാമോ?
നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ, വീട്ടിൽ ഉണ്ടാ. എവിടെ നിന്നാണ് കൊണ്ടുപോയെന്ന് എനിക്ക് തോന്നുന്നു. നല്ല കിളുത്തായിരുന്നു.
എന്നെ തോത്താമേ, തോത്താമേ.
അമ്മ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, നിക്ക്. ആണ്ടാ അവള് വരുന്നുണ്ടേ.
അമ്മ എന്തിനാ വരുന്നേ? നിനക്ക് ആരെ ഇഷ്ടപ്പെടുത്തൂല.
ഇവിടെ വന്നോ.
പാടാ.
അയ്യോ.
ഒന്നും ചെയ്യല കൊച്ചേ.
എന്നാ
നിന്നെ ആരും മൈൻഡ് ചെയ്യുന്നില്ല, നീ പോയേ അങ്ങോട്ട്. നിമ്മ കൊറേ മാത്രമേ ഉള്ളൂ. നിന്നെ ഞങ്ങളുണ്ടല്ലോ,
റോസി നിന്നെ നോക്കുക, റോസി നിന്നെ നോക്കുക.
രണ്ട് എല്ലിന്റെ കാര്യമുള്ളൂ. നിന്നെ ഇപ്പൊ ഞങ്ങൾ മയക്കി തരും.
തോത്താമേ, തോത്താമേ, എല്ലാവരോടും കൂട്ടായല്ലോ.
വാ, വാ.
ബാ തോത്താമേ, തോത്താമേ, എല്ലാവരോടും കൂട്ടായി.
കണ്ടോ?
അവള് മുറുക്കണോ?
കാണണ്ടോ കാണ.
സോസേ,
മോളെ ഇച്ചിരി മഴക്കാൻ പാടാ.
സോസാമേ, ആടാ ഇതേ ഇതേ കുഞ്ഞു പെണ്ണ് ബാ.
ഇറങ്ങി നിന്നു.
സോസാമേ ഇങ്ങ് വന്നേ. സോസേ,
ഇനി പോവുക.
എന്നാ തോത്താമേനെ എന്നെ തോത്താമ, തോത്താമേ.
ഇവിടെ നിന്നു.
വേണ്ട, ഇത് കുഞ്ഞിപ്പെണ്ണ്, കുഞ്ഞിപ്പെണ്ണോട് എന്നാ ഉണ്ടെന്ന് ചോദിച്ചു, എന്നാ ഉണ്ടെന്ന് ചോദിച്ചു.
എടുത്തോണ്ട് വന്നോ, വരുവോ?
ആര്? അവളൊരു ആളെ ഞങ്ങൾ അവള് വരുമൊക്കെ ചെയ്യും. ഞങ്ങളുടെ ശോശാമ്മയല്ലേ?
ആന്റിയേ വാ.
ശോശാമ്മ.
രണ്ട് തോർത്തൊക്കെ എടുത്തോ, പിള്ളേർക്ക് കുളിക്കണം.
പെരുമ്പാറ കയറി ഒത്തിരി നേരം നിൽക്കരുത്.
കൈ കളയാ.
കൈ പോയോ? ബാബാ.
നമ്മളെ മിരിയുടെ
എന്റെ കണ്ണാടി കാണുന്നില്ല.
കൈയൊക്കെ പോയ.
വണ്ടിക്കകത്താണ്. എടി മിരിയെ, ഗ്രൗണ്ടിൽ പോയി കളിക്കാടി. എടി മിരിയേ.
പിന്നെ നമ്മൾ ഒറ്റയാൾ പോരാട്ടാ. വണ്ടിക്ക് അങ്ങോട്ട് ഇറങ്ങത്തില്ല. ആ അമ്മാവ അവര് കുടിക്കൊന്നുമില്ല പോടെ.
കുടിക്കാൻ വിളിച്ചൊന്നുമല്ല, പോയി. എന്റെ മരുമക്കളെ ഏറ്റവും എനിക്ക് ഇഷ്ടമുള്ള ചെറുക്കനാ ജോമോന്. ജോൺ കുരി. അത് കഴിഞ്ഞുള്ള പിള്ളേരേ ഉള്ളൂ.
നാട്ടിൽ കണ്ടിട്ടില്ലാത്ത വെച്ചാൽ ഇത് കോട്ടയം ഉണ്ട്, ഒരു പാറ ഉണ്ടോ, കോട്ടയമാണത്.
അത് ഇടുക്കിയോ?
അത് ഇടുക്കി. കോട്ടയം പിന്നെ ഏതോ?
കോട്ടയം അങ്ങോട്ട്.
ആ, കോട്ടയമാണത്. പെരുമ്പാറ വന്നിട്ടൊരു പണി കിട്ടി ഗൈസ്. അതല്ലേ ഇവിടെ ഞാൻ പറഞ്ഞ കോട്ടയല്ലേ, കോട്ടയം ഇടുക്കിയല്ലേ ഇത്?
ആൾക്കാരുണ്ട്.
ആ, എങ്ങനെയുണ്ട് ദൂരമുള്ളവർ പറയുമ്പോൾ കേൾക്കണം. ഞാൻ പെരുമ്പാറ ഉണ്ടല്ലോ, വീഡിയോ എടുക്കിച്ചാ ഫോട്ടോ എടുക്കും.
അപ്പം ശരിക്കും ഒരു ബുദ്ധിമുട്ടാണ്.
കഴിയേണ്ട കഴിഞ്ഞതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ വേറെ ആൾക്കാരൊക്കെ ഉണ്ടോ?
നമ്മളത് ശ്രദ്ധിച്ചില്ല.
അത് കഴിഞ്ഞത് കഴിഞ്ഞ നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ഇനി നിങ്ങളുടെ കയ്യിൽ നിന്നല്ല, അതുകൊണ്ട് ആരും കുറ്റം പറയാൻ പറ്റത്തില്ല.
കുറ്റം പറയാനല്ല, അത് ഞാൻ സാധാ
ഇതെന്നാ കോട്ടയം?
വീടാണോ?
ഞാൻ മണ്ടയ്ക്ക് ഫോട്ടോ എടുക്കാം.
അങ്ങോട്ട് താഴോട്ടിറങ്ങിയിട്ട് ഫോട്ടോ.
ഞങ്ങളെല്ലാരും ഫോട്ടോ എടുക്കാം.
ആ, എടുക്കാം എടുക്കാം. ഇത് വീഡിയോ ആടാ, വീഡിയോ.
നമ്മ താഴെ പോയ വലിയ പ്രശ്നമാവേ.
താഴെ പോയി.
നമ്മ താഴെ പോയ പ്രശ്നമാണോ?
ഉരുണ്ട് ഉരുണ്ട് അങ്ങോട്ട് പോകും.
ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം കേട്ടോ, ചൂടുണ്ട്.
പാറ ചൂടായില്ലേ? പകല് മുഴുവൻ വെയിൽ കൊണ്ട് കിടന്ന പാറയില്ലേ? നല്ല സുഖമല്ലേ പാറല്ലേ?
എടി.
സീരിയലിൽ പൂവാക പൂത്ത് കഴിയുമ്പോഴെന്നാ രഞ്ജിത്ത് കണ്ടില്ല, ചെറുണ്ടോ ഒരു മരുന്ന് എല്ലാം പൂത്ത് നിൽക്കും.
ഹലോ പറഞ്ഞേട്ടാ, എന്ത് നമ്മുടെ ഇത് ഇൻഷുറൻസ് എടുക്കണമെങ്കിലേ ഇത് കഴിഞ്ഞിട്ട് കുറേ ആയി. നമ്മളിപ്പോൾ അങ്ങനെ അടുത്തില്ലാത്തതുകൊണ്ട്
നീ കുളിക്കുന്നില്ലേ?
മറ്റേ തോട്ടി ഇറങ്ങിയാ മതിയാ.
മറ്റേ തൊട്ടിലിപ്പം പോകാൻ പറ്റത്തില്ല, പന്നിയാ.
തോട്ടിലിറങ്ങി.
ആ പന്നിക്ക് സാരമൊന്നുമില്ല. നിനക്ക്
ആരാ കുളിക്കുന്നത് ഇതിലേ?
രണ്ടുപേരും. എന്നാ വെള്ളം ഒഴിക്കല്ലേ, നീ കുളിക്കേ.
നിനക്ക് കുളിക്കണ്ടേ? ബുദ്ധിജീവിയായിട്ടിരിക്കുവാ, ഉറക്കമാണോ?
ഒറ്റ പാൻറ് മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല.
എടാ ഇറങ്ങി പോടാ.
തണുത്ത വെള്ളമല്ലേടാ, ഭയങ്കര തണുപ്പായിരിക്കും.
നല്ല തണുപ്പാ.
ഭയങ്കര തണുപ്പാ വെള്ളത്തിന്.
നിക്കറില്ലേടാ നിനക്ക്?
വേറെ ജിക്കറില്ല. ഒരുത്തി ഒരെണ്ണം.
അവളയില്ല.
അവിടെ.
ചാച്ചന്റെ കൈ എന്നാ മോനെ, അവളെ അങ്ങ് പിടിച്ച് കയറ്റു. വേണ്ട, വെള്ളത്തിൽ കടന്ന്.
എഴുന്നേക്കാ അവിടുന്ന്, എഴുന്നേക്കടാ അവിടുന്ന്, എഴുന്നേറ്റ് കേറി വരാൻ.
അയ്യോ. ഗോപുരാനെ വെള്ളമാക്കും.
ഡേ മിരി കേറി, രണ്ടു മൂന്ന്.
ഇത് പണ്ടാരണ്ട് വന്ന് വെള്ളത്തിൽ കൊണ്ട് ചാടിച്ചിട്ട്.
എടി വാടി.
അത്
ഫ്ലാസ്കോ? ആ തള്ളിയുടെ അടുത്ത് പോകും.
നീ തല മാറ്റി മിരി.
റൊണാൾഡോ.
റൊണാൾഡോ റൊണാൾഡോ ഒക്കെ നാളെ പനി പിടിച്ച് കിടക്കും.
നല്ല തണുപ്പ്.
റൊണാൾഡോ നല്ല കാഫ്.
വാ വാ വാ. ആ മിരിയ വാ.
ചെരുപ്പ് എടുത്തിട്ട് വീട്ടിൽ ചെന്നിട്ട് തോർത്താം.
മിരിയെ തോർത്തിട്ട് കൂടി, തല തോർത്തിട്ട് പോ, കൊച്ചു പനി പിടിക്കും പറയും. ഞാൻ തോർത്ത് കൊടുക്ക്.
എടാ പിന്നെ ബാക്കി ഷോ പിന്നെ കാണിക്കാം. താ താ താ. എന്റെ ചെരുപ്പ് എന്ത് ചെയ്യാമോ?
ചെരുപ്പം ചെയ്യാൻ മോനെ ആണ്ടിറങ്ങുന്നു.
ചെരുപ്പം എടുത്താണോ? ഈ പാത്രം എവിടുത്തെയാ?
തോട്ടിലെ അവിടെ ആൾക്കാർ വെച്ചേക്കുന്ന.
ഞാൻ ഇത് കൊടുത്തിട്ട് ആ നിക്കറ് ഊരുന്നു.
ഏ തോർത്തൊക്കെ കൊടു, തല തോർത്താൻ.
ആ ഞാൻ മേരി തോർത്തിട്ട് കേറിപ്പോ കേറിപ്പോ, നാളെ ചിലപ്പോ പനി പിടിക്കും. ആരാ കൂടെ വരുന്നത്?
പടക്കം പൊട്ടിച്ച് പേടിയാ, തിരിച്ചു പോന്നു. അമ്മ അമ്മ അമ്മയുടെ പൊണ്ണ.
പേടിച്ചു പോയി.
പടക്കം പൊട്ടിക്കുന്ന പേടിയാ ഞങ്ങൾക്ക്. അതിലെ കയറരുത്, മുള്ളു കാലെ കൊണ്ടാ കയറുന്നത്.
അങ്ങനെ എല്ലാ തവണയും ഇവിടെ വന്നിട്ട് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇത്തവണ നമുക്ക് രണ്ട് വാഴക്കൊലയാണ് കിട്ടിയേക്കുന്നത്. അതും പിന്നെ കുറച്ച് കറിവേപ്പിന്റെ തൈയുണ്ട്. അതൊക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നു. അപ്പം ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇതെല്ലാം എടുത്ത് വെക്കട്ടെ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ് ഈ വീഡിയോ ഇവിടെ കൊണ്ട്.
പിന്നെ കാണാം.
പിന്നെ കാണാം.